Hello friends, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. ഇതൊക്കെ കണ്ടില്ലേ, എൻ്റെ happy കസ്റ്റമേഴ്സാണ് കേട്ടോ. വളരെ കുറച്ച് പേരുടെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇടാത്ത ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള, അതായത് ഞാൻ വേറെ വേറൊരു വീഡിയോയും കൂടെ ചെയ്യുന്നതാണ് കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് നമ്മൾ നമ്മുടെ കയ്യിൽ ഓരോ പ്രൊഡക്ട്സും ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ആ ഒരു നല്ലൊരു രീതിയിൽ കസ്റ്റമർ റിലേഷൻഷിപ്പ് ഒരു നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അവർ പറയുന്ന സെയിം പ്രൊഡക്റ്റും അവർ അവരോട് ചോദിക്കും സൈസൊക്കെ കറക്റ്റാണോ എല്ലാം, അത് നല്ല രീതിയിൽ നമ്മൾ മെൻഷൻ ചെയ്ത് ആ ഒരു രീതിയിലുള്ള പ്രൊഡക്ട്സാണ് നമ്മൾ അങ്ങോട്ടും കൊടുക്കുന്നത്. അപ്പോൾ അത് അവരുടെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് മെസ്സേജ് അയക്കണമെന്ന് പറയും. അപ്പോൾ ചില ആൾക്കാർ അപ്പം തന്നെ ഫോട്ടോ അയക്കും, ചിലവർ അപ്പം തന്നെ ഇട്ടിട്ട് അവരപ്പം തന്നെ നമുക്ക് വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്യും. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മുടെ പ്രൊഡക്റ്റ് അവരുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അവർ നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ട് ഹാപ്പിയാണെന്ന് അറിയുമ്പോൾ നമ്മൾ ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ വിശ്വാസത്തോടെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്ട്സ് മേടിക്കുക. നല്ല നമ്മൾ നല്ല രീതിയിലുള്ള എന്താ പറയുക, സെയിം ആ ഒരു പ്രൊഡക്ട്സിൻ്റെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. എന്താ പറയുക, ഓരോരുത്തർക്കും ഞാൻ എടുത്ത് പറയുന്നതിൽ എല്ലാവർക്കും thank you, thank you, thank you.